സത്യത്തോടെ, ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട്. ഇത് പ്രയോറിറ്റി വാല്യൂ. ഒന്നാമത്തെ കൽപ്പന കവന്നതിനതാണ്, നിൻ്റെ കർത്താവ് ദൈവം, നിൻ്റെ ഭർത്താവല്ല. ഇപ്പം ദൈവം തന്നെ. ആ ദൈവത്തിൻ്റെ ഒപ്പം നിന്നെ വേറെ ആരെയും വെക്കരുത്. അല്ല, നീ ആരെയും കോംപ്രമൈസ് ചെയ്യിക്കരുത് ആ വിഷയത്തിൽ. ആ കളത്തിൽ കയറി കളിക്കാൻ ആരും അനുവദിക്കരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മകന്, അവൻ്റെ പേരെന്നാ, ആ ആശുപത്രിയിൽ കിടന്ന് കുറേ ഒരു നല്ല സാക്ഷ്യം ഉണ്ടായിരുന്നു ഇവിടെ, മറന്നു ഞാൻ പേര്. അപ്പോൾ അയാൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകനാണ് എന്നെ ദൈവത്തിനെ ഇപ്പം കാണിച്ചതെന്നാണ് പറയണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, മകൻ്റെ കൂടെ മകന് ജനിച്ചപ്പോൾ ചങ്കും കരളും ആമാശയവും കിഡ്നിയും ഒക്കെ പല സ്ഥലത്തായിരുന്നു. അപ്പോൾ ഡോക്ടർ പല സമയത്ത് ഇത് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ ഏതാണ്ട് 10-95% ആൾക്കാർ, 95,000 ആൾക്കാർ കണ്ടിട്ടുണ്ട്, 1 ലക്ഷം ആൾക്കാർ കണ്ടത് ആ സാക്ഷ്യം. എന്നുവെച്ചാൽ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ പലപ്പോഴും ഡോക്ടർ പറഞ്ഞു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് കിഡ്നി ചങ്കിൻ്റെ അകത്തും നെഞ്ചിൻ്റെ അവിടെയും, പിന്നെ അത് ആമാശയം ഇല്ല, അത് തൊടേന്ന് ഇത് ഇത് വാങ്ങിച്ച് വെച്ചിട്ടാണ് തൊടേന്ന് ഞരമ്പെടുത്തിട്ടാണ് ആമാശയം രണ്ടാമത് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പല അവയവങ്ങളും ഇല്ലാതെ വരും. അതുകൊണ്ട് ജനിക്കുമ്പോൾ തന്നെ ഇത് മരിക്കും. നിങ്ങൾ അബോർട്ട് ചെയ്യണം നല്ലത് മതി. അപ്പൻ അബോർട്ട് ചെയ്യിക്കത്തില്ല. അപ്പൻ അബോർട്ട് ചെയ്യാതെ വിശ്വാസത്തിൽ തന്നെ അപ്പൻ പിടിച്ചു നിൽക്കും. ആ സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടുള്ളവർ ഒന്ന് കൈപൊക്കിക്കേ. അനൂപിൻ്റെ സാക്ഷ്യം. അനൂപ് ഒരു കോംപ്രമൈസ് തയ്യാറാകത്തില്ല. അവസാനം ആ കൊച്ചിന് ആ മനുഷ്യൻ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് വീണ്ടെടുക്കണ എടുപ്പെന്ന് പറഞ്ഞ ഐതിഹാസികമായ ഒരു ആത്മീയ വിജയത്തിൻ്റെ ചരിത്രമാണ്. കൈയടിച്ച് ശ്രുതികടല്ലേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അനൂപ് എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് ചെയ്യരുത്, അബോർട്ട് ചെയ്യരുതെന്ന് പറയാൻ കാര്യം എന്താണ്? അയാളുടെ ആസ്തിയാണ്. അയാളെ കുഞ്ഞുനാൾ പോലും മാതാവിൻ്റെ ആളാണ്. അപ്പോൾ ഒരു അറ്റ കൈ ഒരു ഉണ്ടായാൽ അമ്മ അഭയം തരുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് പക്ഷേ എന്നാലും പലപ്പോഴും പല പല പ്രശ്നങ്ങൾ കാരണം, ഈ ആമാശയമില്ലാത്ത കാരണവും അതുപോലെ തന്നെ കിഡ്നികൾ സ്ഥലം മാറിയിരിക്കുന്ന കാരണവും കുഞ്ഞിനെപ്പോഴും ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യും. പല പല ഓപ്പറേഷൻ കഴിയും. ഒരു കൊല്ലമൊക്കെയാണ് ICU കിടന്നത്. 22 മറ്റേ ലക്ഷം രൂപയാവും ചിലവ്. എന്നിട്ട് ഫൈറ്റ് ചെയ്യണം. ഡോക്ടർമാർ പറയുക, ഡോക്ടർമാരുടെ ആത്മവിശ്വാസം വരെ പോകുമ്പോഴും ഇവൻ ഈ ഉടുത്ത തുണിയാലെ ഇവിടെ വന്ന്, ഉടമ്പടി എടുത്തിട്ടില്ല, ഉടുത്ത തുണിയാലെ അമ്മയെടുത്ത് വരും. അമ്മയെടുത്ത് വന്നിട്ട് പറയും, ഞാൻ അമ്മയ്ക്ക് ഒരാഴ്ച തരും എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ. അവിടെ നിന്ന് അവൻ പറയും, ഞാൻ ഉടുത്ത തുണിയാലെ ഷേവ് പോലും ചെയ്യാതെ അമ്മയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, ഞാൻ അമ്മയ്ക്ക് ഒരാഴ്ച തരും. ഇന്ന് ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ എൻ്റെ കുഞ്ഞ് റെഡിയായിരിക്കണം, ഞാൻ പോകണമെന്ന് പറയും.
അത് ആധികാരികതയാണ്. അത് ആധികാരികതയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാനുള്ള ഒരു ചങ്കൂറ്റം എങ്ങനെ കിട്ടിയതാണത്? നേരത്തെ ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ആധ്യാത്മിക ജീവിതം നിനക്ക് നൽകുന്ന ഒരു ഈടുവെപ്പാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. അതാണ് ആസ്തിയും ആത്മവിശ്വാസവും എന്ന് പറയണത്. അയാൾ ദൈവത്തെ ഭീഷണിപ്പെടുത്തിയതല്ല, സങ്കടം കൊണ്ട് തനിക്ക് പറയാനുള്ള അവസാനത്തെ ആളായതുകൊണ്ടും ഇത് കേൾക്കാൻ ബാധ്യതയുള്ള ആളായതുകൊണ്ടും ദൈവപിതാവ് നമ്മളുടെ സങ്കടങ്ങൾക്ക് നമ്മൾക്ക് കൂടെ നിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളായതുകൊണ്ടും അമ്മയ്ക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ടും ആ ബോധ്യം ഒരു ശിശുവിനെന്ന പോലെ അവന് ഉള്ളത് കൊണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ജീവനിലേക്ക് കൊണ്ടുവരേണ്ട കാഴ്ചയാണ് ആ സാക്ഷ്യം. എന്താ കാര്യം? ഇപ്പം നമ്മൾ കുഞ്ഞ് നോക്കുമ്പോഴേ അവൻ ഓടിക്കളിച്ച് നടക്കണ കാണാം. എത്രയോ പ്രാവശ്യം മരിച്ച കുഞ്ഞിനെയാണിന്ന് അവൻ ഇവിടെ വന്നിട്ട് ഇവിടെ പോലും നിൽക്കാതെ അവൻ ഓടിക്കളിച്ചേക്കുമ്പോൾ നമുക്ക് തന്നെ ഈ പറഞ്ഞ കുഞ്ഞാണോ എന്ന് ഓർക്കും. അതുകൊണ്ട് നമ്മൾ സാക്ഷ്യം ഇട്ടപ്പോഴേ ആ കുഞ്ഞിൻ്റെ പഴയ അവസ്ഥകളെല്ലാം ഇട്ടിട്ടുണ്ട്. ആ സാക്ഷി ഇട്ടപ്പോഴേ അവൻ കരിഞ്ഞു പോയതും കറുത്തിരിക്കണതും അവൻ്റെ 16,000 ട്യൂബ് അവൻ്റെ മേത്ത് കിടക്കണതും എല്ലാം സാക്ഷ്യത്തിൽ കിടപ്പുണ്ട്. അവനാണോ ഈ ഓടിക്കളഞ്ഞുകൊണ്ടിരിക്കണത് എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പുനഃസ്ഥാപിക്കാൻ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ജിഷ്മയ്ക്ക് എന്താ സംഭവിച്ചത്? ജിഷ്മയോട് എന്താ പറഞ്ഞത്? എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളാണ്. Take the word of God. എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ദൈവത്തോട്
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ നിന്നെ മുൻപിൽ കാഴ്ചയേകിടാം.
അടുത്ത വചനം വായിച്ചേ.
നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും.
Praise the Lord. ഇതെല്ലാം ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളാണ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് പറഞ്ഞേ, എന്നെ കണ്ടെത്താൻ
ഞാൻ ഞാൻ
ഇടയാക്കും, നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിന്നെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ നിന്നെ കൂട്ടിച്ചേർക്കും. ആർക്കുള്ള വചനമാണിത്? ഇത് ജിഷ്മയ്ക്കുള്ള വചനമാണ്. എന്താ കാര്യം അറിയാവോ? ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴേ അവൾക്ക് ഉടനെ ജോലി കിട്ടി. അത് ജോലിയില്ലായിരിക്കരുത്. അമ്മ ജോലി കൊടുത്തു, ഗവൺമെൻറ് ജോലി കൊടുത്തു. അപ്പം തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു തറയായി. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കേസ് തീർന്നപ്പോൾ എന്നാ പറ്റി? അവർ തമ്മിൽ വീണ്ടും യോജിച്ചു.
Hallelujah, hallelujah.
അതെന്തിൻ്റെ പ്രകാരമാണ്? അത് ഈ ജെറമിയ 29:14. എന്താ കാര്യം? അതായത് നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന്, സെപ്പറേറ്റായ സ്ഥലത്ത് നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. നിങ്ങളുടെ ജീവിത പങ്കാളിയോ മക്കളോ ഭർത്താവോ ഭാര്യയോ ആര് നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയാലും ഉടമ്പടി പ്രകാരം അവരെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ ഐക്യപ്പെടുത്താൻ ദൈവം നിങ്ങളെ കാത്തിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. ഹലോ. ദൈവസന്നിധിയിലുള്ള വ്യാപനമാണ്. ദൈവസന്നിധിയിൽ നമ്മൾ ദൈവസാന്നിധ്യത്തിൽ ഉടമ്പടി എന്തിനു വേണ്ടി എടുത്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, എനിക്ക് ജോലി കിട്ടാനാണ് ഉടമ്പടി എടുത്തതെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ എന്താണ് പറയേണ്ടത്? എനിക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറയണം. എന്തിനാണ് നിങ്ങൾ ഉടമ്പടി എടുത്തത്? ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ. ബാക്കിയുള്ളത് ചെയ്യണ ദൈവമാണ്. അല്ല, ഞാൻ ഉടമ്പടി എടുത്തത് ജോലി കിട്ടാനാണ്, പെണ്ണ് കെട്ടാനാണ് എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളെന്താ പറയേണ്ടത്? ഞാൻ ഉടമ്പടി എടുത്തത് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ. അതാണ് 17:1. Take the word of God. ഉൽപ്പത്തി 17:1.
അബ്രാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
ഉടമ്പടി ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ദൈവം ആവശ്യപ്പെടുന്നത് എന്താണ്? എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക പറഞ്ഞ്,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായിരിക്കുക,
കുറ്റമറ്റവനായിരിക്കുക.
അപ്പോൾ നമ്മൾ എന്തിനാണ് ഉടമ്പടി ചെയ്യണത്? ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കാനും കുറ്റമറ്റവരായിരിക്കാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ ബേസിക് എന്ന് പറയണത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ദൈവതിരുസന്നിധിയിൽ ദൈവദൃഷ്ടിയിൽ കുറ്റമറ്റവരായി. അത് പ്രോസസ്സാണ്. ഓരോന്നേ സ്ഥലം ചിലപ്പോൾ എല്ലാവർക്കും നടക്കത്തില്ല, പക്ഷെ നമുക്കതിനുവേണ്ടി ശ്രമിക്കാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടി പ്രകാരം അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കാനും കുറ്റമറ്റവരായിരിക്കാനും എന്നെ സഹായിക്കണമേ.
കർത്താവേ, ഉടമ്പടി പ്രകാരം അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുവാനും കുറ്റമറ്റവരായിരിക്കുവാനും എന്നെ സഹായിക്കണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതിന് 17:4 എടുത്തേ.
ഇതാ നീയുമായുള്ള എന്റെ ഉടമ്പടി.
ആരുമായിട്ട്? എബ്രാഹിമിനോട് പറയണ ദൈവം എന്താണ്? നീയുമായിട്ടുള്ള എൻ്റെ ഉടമ്പടി.
നീയുമായിട്ടുള്ള എന്റെ ഉടമ്പടി.
അപ്പോൾ 17:4 അനുസരിച്ചിട്ടാണ് ദൈവം 17:1 പറയണത്. എന്തിനാണ്? ഉടമ്പടിക്ക് മുമ്പ് തന്നെ ദൈവം പറയും, ഞാൻ നീയായിട്ട് ഉടമ്പടി ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രഥമമായ ഉദ്ദേശം എന്താണ്? 17:4.
17:4 ഞാൻ നീയുമായിട്ടൊരു ഉടമ്പടി ചെയ്യാൻ പോകുന്നു. എന്തിനാണ് ചെയ്യണത്? 17:1 ഉൽപ്പത്തി പുസ്തകം എന്താ പറയണത്? നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കണം, കുറ്റമറ്റവളായിരിക്കണം, കുറ്റമറ്റവനായിരിക്കണം. പിടികിട്ടില്ലേ? അപ്പോൾ ഉടമ്പടിയുടെ പ്രഥമ ഉദ്ദേശം IELTS പാസ്സാകാനും OET പാസ്സാകാനും അല്ല. പ്രഥമ ഉദ്ദേശം എന്താണ്? PR കിട്ടാനല്ല, PR കിട്ടാനാ. പ്രഥമ ഉദ്ദേശം എന്ന് പറയണത് ദൈവത്തിൻ്റെ മുമ്പാകെ വ്യാപരിക്കാൻ. അതിനുവേണ്ടി നമ്മൾ രോഗികളെ പോയി കാണും, അവൻ പറയണ പോലെ ചെയ്യും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കും, സമാധാനത്തോടെ ജീവിക്കും, ആളുടെ കഴുത്തിലും കയറാൻ പോകത്തില്ല. കഴുത്തിൽ കയറുന്നവരെ നമ്മളെ നല്ല ഉപദേശം കൊടുത്തിട്ട് കർത്താവിൻ്റെ വചനത്തേക്ക് നയിക്കും. അങ്ങനെ നമ്മൾ സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ മുമ്പാകെ വ്യാപരിക്കും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. അപ്പം ദൈവമായിട്ട് ബ്രേക്കായാലും നമ്മളെ മനുഷ്യന്മാർ ബ്രേക്കാകണ പോലെ ബ്രേക്കായി പോകത്തില്ല. കാര്യം ദൈവം വിശ്വസ്തനായിരിക്കും എപ്പോഴായാലും. മനുഷ്യന്മാരാണ് വേറെ ഒരു ആണിനെ പെണ്ണിനെ കാണുമ്പോൾ വാലുവാട്ടിക്കൊണ്ട് അതിൻ്റെ പുറകെ പോകുന്നത്. എന്നിട്ട് തേച്ചിട്ട് നീ എന്നെ അമേരിക്ക കൊണ്ടുപോവുക, നീ എന്നെ കാനഡയിൽ കൊണ്ടുപോവുക, അവനെന്നെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ ഈ സംഭവം. അതിനുള്ളിൽ നമ്മുടെ കാശെല്ലാം അവൾ മൊബൈൽ ചാർജ് ചെയ്ത് തീർത്ത് കാണും. അപ്പം മനുഷ്യന്മാർ പെട്ടെന്ന് തേക്കും, പക്ഷെ ദൈവത്തിന് തേക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം എങ്ങനെയാണെന്നറിയാവോ? ദൈവം, നീ ദൈവത്തിന് ബ്രേക്ക് ചെയ്താലും ദൈവം നിന്നെ ബ്രേക്ക് ചെയ്യത്തില്ല. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആർക്കാണെന്നറിയാവോ? ദാവീദിനാണ്. ദാവീദ് അഭ്യാസം മൊത്തം കാണിച്ചായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ദാവീദിൻ്റെ കഥ അറിയാമല്ലോ. പക്ഷെ ദാവീദ് പറയും, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചതാണ്, പക്ഷേ ഉടമ്പടി പ്രകാരം ഞാൻ നിൻ്റെ മുമ്പിലായിരുന്നു, നീ എൻ്റെ മുമ്പ്, നിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ. സങ്കീർത്തനം 51:11.
അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
അതായത് സന്നിധിയിൽ നിന്ന് തള്ളിക്കളയണതും പരിശുദ്ധാത്മാവിനെ എടുത്തു കളയണതും ദാവീദിന് ഒരു വിഷയമാണ്. ഒരിക്കൽ നൽകിയ പരിശുദ്ധാത്മാവിനെ റിട്ടേൺ ചെയ്താൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നീ പുറത്തു പോയെന്നതിൻ്റെ അർത്ഥം. ജെറമിയ 14:21 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Jeremiah 14:21. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ, അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തെ അവമാനിക്കരുതേ. ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ, അത് ലംഘിക്കരുതേ.
Praise the Lord.
Praise the Lord.
ദൈവത്തോട് പറയണതാണ്. എന്താണ് ജെറമിയ 21:14 എന്താ പറയണത്? 14:21 എന്താണ്? അങ്ങയുമായിട്ടുള്ള ഉടമ്പടി അങ്ങ് ലംഘിക്കരുതേ. എന്നുവെച്ചാൽ ലംഘിക്കാനുള്ള സാഹചര്യം ചില മനുഷ്യന്മാർക്കുണ്ടായിപ്പോവും. പക്ഷേ അപ്പോഴും ഈ സങ്കീർത്തകന് ജെറമിയാക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. എന്താണ്? ദൈവത്തിൻ്റെ ഭാഗത്ത് എൻ്റെ ഉടമ്പടി ഇപ്പോഴും വാല്യൂ ആണ്.
Praise the Lord.
Praise the Lord.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പകുതിയോളം പ്രാർത്ഥന നമ്മൾ കയറിയപ്പോൾ തന്നെ ഈശോ അഭിഷേകവും ദർശനമൊക്കെ നൽകിയായിരുന്നു. ആ സമയത്ത് അനേകം പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി ആശീർവാദത്തിൻ്റെ സമയത്ത് വീണ്ടും നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നന്നായി ഓൺലൈനിലുള്ളവരും പ്രത്യേകം ഈ സമയത്ത് ജാഗ്രതയോടെ നിൽക്കുക, സ്തുതിച്ചുകൊണ്ട് നിൽക്കുക, ദൈവസ്നേഹത്തോടെ നിൽക്കുക. എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എന്നെ തള്ളിക്കളയേന്ന് പ്രാർത്ഥിക്കുക, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയില്ലേ എന്ന് പ്രാർത്ഥിക്കുക, എന്നോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത് കരം, ആണിപ്പഴുതാർന്ന അത്ഭുത കരം, കർത്താവേ, ഇവിടെ തീർത്ഥാടനത്തിൽ ഓൺലൈനിലും പ്രാർത്ഥിക്കുന്ന അവരെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവേ, ഈ നിന്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരം അവിടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടെ സന്ധ്യബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. അവിടെ മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. അവിടെ രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, അവരെ കരള്, കിഡ്നി, ആസ്മ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ബ്രെയിൻ്റെ ക്യാൻസർ, ബ്രെയിൻ്റെ ട്യൂമർ, PCOD രോഗങ്ങൾ, കർത്താവെ, എല്ലാ രോഗങ്ങളും, കരൾ രോഗങ്ങൾ കർത്താവെ, പാങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവെ, നടുവലിൻ്റെ വേദനകൾ കർത്താവെ അങ്ങേറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. വെള്ള നിറമുള്ള പാണ്ട് രോഗങ്ങൾ കർത്താവെ തിരുരക്തത്തെ കഴുകണമേ കർത്താവെ. അസ്ഥി ക്ഷയിക്കുന്ന അസുഖങ്ങൾ കർത്താവെ, എല്ലാ തരത്തിലുള്ള മുഴകൾ വരുന്ന രോഗങ്ങൾ കർത്താവ് അങ്ങ് സ്പർശിക്കണമേ കർത്താവെ. തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ സ്പർശിക്കണേ കർത്താവെ. കണ്ണിന് കാഴ്ച മങ്ങുന്നവർ, ചെവിക്ക് കേൾവി മങ്ങുന്നവരെ കർത്താവ് സ്പർശിക്കണേ കർത്താവെ. ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അടിപ്പിണർ പോലെ, വൈദ്യാഘാതം പോലെ ദൈവിക ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയുടെ നാമത്തെ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവൻ കുരുക്കൾ വരികയും മുതുകത്തോളം നാലഞ്ച് കുരുക്കുകൾ പഴുത്തു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന, രോഗസൗഖ്യ സന്ദേശം
ഇടത് കിഡ്നി ഡാമേജ് ആണ്, വലത് കിഡ്നി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. കർത്താവ് വ്യക്തിയെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാനും ഓരോ ദിവസം കഴിയും തോറും നീ സുവിശേഷത്തിൻ്റെ വലിയ ബൃഹത്തായ ദൈവസ്നേഹത്തിൻ്റെ വക്താവാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ്, ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം ഈശോയെ. സാമ്പത്തിക തകർച്ചയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരിടവും പരിടമില്ലാതെ, വീടില്ല, വഴിയില്ല, കർത്താവ് വീട് വെക്കാൻ മാർഗവുമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരെല്ലാം അങ്ങ് സ്പർശിക്കണേ കർത്താവേ. വിവിധ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തവരുണ്ട് ഈശോയെ. ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവ്, ജയിലിലായിരിക്കുന്നവരുണ്ട് കർത്താവ്, ഇവിടുന്ന് ജോലി കയറിപ്പോകാൻ പോകുന്നുണ്ട് കർത്താവ്. നീറ്റിൻ്റെ പരീക്ഷ എഴുതിയ മക്കളുണ്ട് ഈശോയെ. മറ്റ് ആനുവൽ എക്സാം എഴുതിയ മക്കളുണ്ട് കർത്താവ്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കർത്താവ്. അവരെല്ലാം അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് ദൈവത്തിൻ്റെ കൃപയാൽ അവരെ എല്ലാം ഉന്നതമായ വിജയത്തിലേക്കും ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്കും ഉന്നതമായ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ദൈവിക തടസ്സങ്ങളും യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് ജോലിയില്ല, അവർക്ക് വേറെ ബന്ധങ്ങളിൽ പെട്ടുപോയി, കുടുംബത്തിൽ കയറുന്നില്ല, വിളിച്ചിട്ട് എടുക്കണില്ല, അവർക്ക് ഡിപ്രഷനാണ്. അങ്ങനെയൊക്കെയുള്ള മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ അടിപ്പെട്ടു പോയ ഭർത്താക്കന്മാരുണ്ട്, അപ്പന്മാരുണ്ട്, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അടഞ്ഞുപോയ കെട്ടിടങ്ങൾ, വാടകയ്ക്ക് പോയിട്ട് പണം കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവർ, വാടക കൊടുത്ത് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റാതിരിക്കുന്നവർ, വീടുകൾ കെട്ടിയിട്ടിട്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ, തർക്കപ്പുരയിടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തവർ, കളഞ്ഞു പോയവർ ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഇല്ലാത്തവർ, 7 വർഷമായിട്ട് മക്കളില്ലാത്തവർ ഈശോ നേരിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോഴേ. പക്ഷെ ഭർത്താവിന് അസ്ഥിക്ക് അകൽച്ചയാണ്. അത് ഈശോ സുഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കും, അവർക്കൊന്ന് സാക്ഷ്യം പറയാൻ കഴിയും.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാണപ്രിയ ശ്രുതികട ഹല്ലേലൂയ. അതുപോലെ തന്നെ വിവിധങ്ങളായ മറ്റ് അവിശ്വസ്തത കാരണം, കുടുംബത്തിൽ അവിശ്വസ്തത, ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളുടെ ബന്ധം, ചില പുരുഷന്മാരുടെ ബന്ധം, അതിൻ്റെ പേരിൽ കുടുംബത്തിൽ സെപ്പറേഷൻ വന്നു പോയിട്ടുള്ളവർ, അനീതി അനുഭവിക്കുന്നവർ, അവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വമുള്ള കരുതിക്കൂട്ടിയുള്ള അവിശ്വസ്തത, അതായത് അക്രമങ്ങളാണ് ശരിക്കും.
വയലൻസ് എന്ന് പറയണതാണ് ശരിക്കും. ഒരു ജീവിത പങ്കാളി, ഭർത്താവോ ഭാര്യയോ വേറെ ഒരു ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുകയും അവരുമായിട്ട് ബന്ധമുണ്ടാകുകയും സ്വന്തം ജീവിത പങ്കാളിയെ അമർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അത് കോടതിയിൽ നിന്നും അപ്പുറത്തുള്ളൊരു വയലൻസാണത്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തീരാത്ത വയലൻസാണ്. അങ്ങനെയുള്ള ഇരകൾ അതിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേക്ക് മക്കളെ. മൗനമായി പ്രാർത്ഥിക്കട്ടെ. സമാപന ആശീർവാദമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ജെറമിയ 29:14 തിരുവചനത്തിൻ്റെ വലിയ വെളിപാടനുസരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്നാണ് ഈശോ നമ്മളോട് പറഞ്ഞത്. ദാവീദിൻ്റെ പ്രാർത്ഥന പോലെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് തിരികെ എടുക്കരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നും എന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave.